ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. bigbossmalayalam season സിക്സിന്റെ നാൽപ്പതാമത്തെ ദിവസത്തിന്റെ റിവ്യൂ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ശ്രീജിത്താണ്.
അമീറാണ്. നമ്മൾ തുടങ്ങാം.
ഓക്കെ, നമുക്ക് രാവിലെ തന്നെ മോർണിംഗ് ടാസ്ക് ആയിരുന്നു. അതും ഈ പറഞ്ഞ പോലെ ഒരു എന്താണ് ചുരണ്ടുന്ന ഒരു ടാസ്ക് തന്നെയായിരുന്നു. അത് ബിഗ് ബോസ് തന്നെ ആ, എന്നും കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടസ്റ്റൻസിനെ കൊണ്ട്.
അടികൂടാൻ വേണ്ടിയിട്ട് കുത്തി കുത്തിത്തിരിപ്പുണ്ടാകാൻ വേണ്ടിയുള്ളൊരു സാധനം.
അതെ അതെ, സംഭവം എന്ന് പറയുന്നത് ഓരോ കണ്ടസ്റ്റൻസിനടുത്തും ചോദിക്കുന്നുണ്ട്, ആ, മറ്റ് കണ്ടസ്റ്റൻസിനെ നിങ്ങൾ നോക്കുമ്പോ അവര് വീടായിട്ട് ഈ പറയുന്ന ബിഗ് ബോസിനെ കാണുന്നവരും കാണും, ഈ പറയുന്ന ഇതൊരു ഷൂട്ടിംഗ് സെറ്റായിട്ടും കാണുന്നവരും ഉണ്ടായിരിക്കും.
സ്വന്തം വീടായിട്ടല്ലേ? സ്വന്തം വീട്, സ്വന്തം വീടെന്നല്ലേ ഉദ്ദേശിക്കുന്നത്?
അപ്പൊ അത് എന്താടാ,
സ്വന്തം വീടെന്നല്ലേ ഉദ്ദേശിക്കുന്നത്?
സ്വന്തം വീട് സ്വന്തം വീട് പോലെ കണക്കാക്കുന്നവരും ഒരു ഷൂട്ടിംഗ് സെറ്റ് പോലെ, എന്ന് വെച്ചാല് ഒരു നൂറ് ദിവസത്തെ ഷൂട്ടിംഗ് സെറ്റ് പോലെ കണക്കാക്കുന്നവരും ഉണ്ടായിരിക്കും. അതിൽ ആരൊക്കെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്നാണ് പറയുന്നത്. അതിൽ പലരും പല രീതിയിലൊക്കെ തിരഞ്ഞെടുത്തു. അതിൽ jinto തിരഞ്ഞെടുത്തത് ആഹ്, സ്വന്തം വീട് പോലെ കണക്കാക്കുന്നത് ജാസ്മിനെയാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേ നമുക്ക് മനസ്സിലാവും വീട് പോലെ കണക്കാക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് വൃത്തിയില്ലാത്ത, നമ്മുടെ വീട്ടിൽ അത്രയൊക്കെ അല്ലേ കാണിക്കുള്ളൂ.
കുളിക്കത്തില്ല, ബാത്റൂമിൽ ചെരുപ്പിടത്തില്ല, മറ്റേ സോഫയിൽ പോയി.
അതെ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഭയങ്കര സ്വന്തം വീട് പോലെ കണക്കാക്കുന്ന ജാസ്മിനെയാണ് എനിക്ക് സ്വന്തം വീട് പോലെ കണക്കാക്കുന്നതെന്ന് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ jinto പറയുന്നത് ഒരു ഷൂട്ടിംഗ് സെറ്റായിട്ട് കണക്കാക്കുന്നത് നോറയാണ്. ആ നോറേനെ പറയാൻ കാരണം ആ, രണ്ട് കാരണങ്ങളാണ് മെയിനായിട്ട് പറയുന്നത്. laletten വന്ന എപ്പിസോഡിൽ, എന്താണ് വിഷു എപ്പിസോഡിൽ നോറ ഒരു സ്ക്രീൻ സ്പേസിന് വേണ്ടി അല്ലെങ്കിൽ ക്യാമറ സ്പേസിന് വേണ്ടി ലാലേട്ടന്റെ അടുത്ത് നിന്നതും ആ ഒരു രീതിക്കൊക്കെ സംസാരിക്കുന്നുണ്ട്. അതല്ലാതെ ഈ അടുത്ത ദിവസം തന്നെ, കഴിഞ്ഞ ദിവസം നന്ദനയുടെ ബർത്ത്ഡേ നടന്നായിരുന്നു. ബർത്ത്ഡേ നടന്ന സമയത്ത് ആ, ഒരു ആവശ്യമില്ലാതെ, എന്ന് വെച്ചാൽ സത്യത്തിൽ ജിന്റോയാണ്, താനാണ് മുന്നിൽ നിന്നത്. പക്ഷേ എന്തോ പ്ര- പ്രത്യേക സാഹചര്യത്തില് ആ, നോറ ആ ഒരു സ്ഥാനത്തേക്ക്, എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ കയറി വന്ന് നിന്ന് ഈ പറയുന്ന ക്യാമറ സ്പേസിന് വേണ്ടി മുന്നേ കയറി നിന്ന് എന്തൊക്കെയോ ഷോ കാണിച്ചായിട്ട് jinto അവിടെ പറയുന്നുണ്ട്. അത് കേൾക്കാൻ നിർത്ത് എന്താണ് പറയാ, ആഹ് നോറ ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട് ഇതിനെപ്പറ്റി പറയാൻ നിർത്തേ. അപ്പോ ആഹ് jinto ഉടനെ പറയാണ് കീപ് ക്വൈറ്റ് എന്നൊരു രീതിയിൽ ഇംഗ്ലീഷ് പറയുമല്ലോ, കീപ് ക്വൈറ്റ്, സംസാരിക്കാതിരിക്കുവോ എന്ന് പറയുന്നുണ്ട്. അപ്പം അത് കേട്ട് എല്ലാരും ഇങ്ങനെ കൈയൊക്കെ അടിക്കുന്നുണ്ട്. കാര്യം പുള്ളിക്കാരന്റെ ഇംഗ്ലീഷ് നമുക്കറിയാം, പുള്ളിക്കാരന് സംസാരിക്കുമ്പോൾ പലപ്പോഴും തെറ്റ് പറ്റാറുണ്ട്. അപ്പൊ അത് അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര ഒരു ഏഹ്, രീതിക്കാണ് പുള്ളിക്കാരൻ വലിയ ഷോ ഓഫ് ഷോ കാണിക്കുന്ന കണക്കാണ് ഇങ്ങനെ പറയുന്നത്, എന്താണ് കീപ് ക്വൈറ്റ് എന്ന രീതിക്ക്. അപ്പോ അതെല്ലാരും കണ്ട് ചിരിക്കുന്നുണ്ട്. ഓക്കെ, പിന്നീട് നടന്നത് ഒരു എന്താ പറയാ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് നടന്ന അതാവാൻ സാധ്യതയുണ്ട്. ആ, കാര്യം എന്ന് വെച്ചാൽ ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ആ ടൈമിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? നമ്മുടെ janmoni ഉണ്ടായിരുന്നു, jinto ഉണ്ടായിരുന്നു, അർജുൻ ഉണ്ടായിരുന്നു, പിന്നെ മറ്റൊരാളുടെ ഉണ്ടായിരുന്നു. ആളുടെ മുഖം എനിക്ക് വ്യക്തമാവുന്നില്ല. അപ്പോൾ ഇവര് എല്ലാരും കൂടെ ഇരിക്കുന്ന സമയത്ത് jinto ഒരുപാട് പൂരി കഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ ചോദിക്കുന്നുണ്ട്, ആ, അർജുൻ ചോദിക്കുന്നുണ്ട് എത്ര പൂരി കഴിച്ചു എന്ന്. അപ്പോ പുള്ളിക്കാരൻ പറയുന്നുണ്ട് എട്ട് പൂരി കഴിച്ചെന്ന് പറയുന്നുണ്ട്. അപ്പോ അർജുൻ പറയുന്നുണ്ട് ആ എട്ട് പൂരിയല്ലേ കഴിച്ചത്, അങ്ങനെയാണെങ്കിൽ ഒരു പൂരിയും കൂടെ കഴിച്ച് ഒരു പൂരിയും കൂടെ കഴിച്ച് അത് ഒമ്പതാക്കിക്കൂടെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് jinto ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. പുള്ളിക്കാരൻ ഇങ്ങനെ എന്താണ് വടിച്ച് നക്കിക്കൊണ്ടിരിക്കുകയാണ് ബാക്കിയുള്ള ആഹാരം. പക്ഷെ ഇത് janmoni പുള്ളിക്കാരി ശ്രദ്ധിക്കുന്നുണ്ട്. കാര്യം പിന്നീട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് jinto യും അതുപോലെ തന്നെ ജാൻമണിയും പുകവലിക്കുന്ന സ്മോക്കിംഗ് റൂമിൽ ചെന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അത് janmoni ഇങ്ങനെയാണ് പറയുന്നത്, തന്നെ ഒമ്പത് എന്ന് പറയുന്ന, എന്ന് വെച്ചാല് പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
ആ സംഖ്യ അപമാനിച്ചെന്നുള്ള രീതിയില്ലേ, സംഖ്യ പറഞ്ഞ് അപമാനിച്ചെന്നുള്ള രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്.
അതെ, ഒമ്പത് എന്ന് പറയുന്നൊരു സംഖ്യ ഉപയോഗിച്ച് ജാൻമണീനെ അർജുൻ മോശപ്പെടുത്തി, മോശമായിട്ട് പെടുത്തി ആ ഒരു രീതിയിൽ പറഞ്ഞു പറഞ്ഞു എന്ന് jinto അടുത്ത് പറയുന്നുണ്ട്. ഉടനെ jinto എരികേറ്റാൻ പറഞ്ഞു കൊടുക്കുകയാണ്, അതേ janmoni ഞാനും ശ്രദ്ധിച്ചായിരുന്നു, നിന്റെ മുഖം ഞാന് എന്താണ് മിററിൽ കൂടെ കണ്ടായിരുന്നെന്ന്. എങ്ങനെ നേരിട്ട് കണ്ടില്ലെന്ന് ജാൻമണിക്ക് അറിയാൻ തോന്നുന്നു. അതുകൊണ്ടായിരിക്കും പുള്ളിക്കാരൻ പറയുന്ന മിററിൽ കൂടെ ഞാൻ നിന്റെ മുഖം ഇങ്ങനെ മാറിയത് ശ്രദ്ധിച്ചായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പറയുന്നുണ്ട്, ഓ എന്ത് ക്രൂര മനസ്സാണല്ലേ. ഏത് jinto അർജുനെ പറ്റി പറയുകയാണ്, എന്ത് ക്രൂര മനസ്സാണല്ലേ, പിന്നെ അവന് ബോധമില്ല എന്നൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്.
മനസ്സിലായി മനസ്സിലായി, നടക്കട്ടെ നടക്കട്ടെ.
എന്ന് വെച്ചാൽ ഈ ഒരു പ്രശ്നത്തെ ഒന്ന് ഒന്ന് എരിയേറ്റി കൊടുക്കാൻ, കത്തിച്ചു കൊടുക്കാനാണ് പുള്ളിക്കാരൻ ശ്രമിക്കുന്നത്, jinto ശ്രമിക്കുന്നത്. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു മീറ്റിംഗ് നടക്കുന്നു. മീറ്റിംഗ് നടക്കുന്നതിൽ ഒരു ഒരു വ്യക്തമല്ലാത്ത രീതിയിലാണ് പുള്ളിക്കാരി ഇത് പറയുന്നത്. കാര്യം എന്ന് വെച്ചാൽ എന്നെ ഒരു നമ്പർ ഉപയോഗിച്ച് ഒരാൾ ഇങ്ങനെ മോശമാക്കാൻ ശ്രമിക്കും.
എനിക്ക് എനിക്ക് ഭയങ്കര ഹർട്ടായി, ഞാൻ ഹാർട്ട്ഫുള്ളി പറയുന്നുണ്ട്, എനിക്ക് റിക്വസ്റ്റ് ആണ്, ആജ്ഞാപിക്കാനുള്ള റിക്വസ്റ്റ് ആണെന്നൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്.
അതെ അതെ
പക്ഷെ എന്താണ് വ്യക്തമായിട്ട് കാര്യം പറയുന്നില്ല.
പറയുന്നുണ്ട്,
അവിടെ എന്താണ് റീസൺ എന്ന് ആർക്കും മനസ്സിലാവില്ല.
പറയുന്നില്ല. ഒ- അല്ല ഒ- അതെ, ഓ- ഉടനെ തന്നെ നോറ ഇത് ഉം നോറേനെ അല്ല സത്യത്തിൽ പറയുന്ന, പുള്ളിക്കാരി ഉടനെ പറയാണ് എന്നെ ഇത് ഇൻഡയറക്ട്ലി എന്നെയാണെന്ന് എനിക്കറിയാം, ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ, എനിക്കിപ്പോ ഇതിനെപ്പറ്റി ഒരു ആ, ക- ഇതിന്റെ കാര്യങ്ങൾ അറിയണമെന്ന് പറഞ്ഞ് ജാസ്മിനും മുന്നോട്ട് വരുന്നുണ്ട്.
എല്ലാരും കേട്ടോണ്ടിരിക്കുക എന്തായി പറയുന്നത്. അല്ല, ആരാണെന്ന് പറയണമെന്ന് പറയുന്നത് നോറ ഉദ്ദേശിക്കുന്നത്. ഇത്
സത്യത്തിലേടാ എനിക്കൊരു എന്താ പറയാ ഈ ഈ ബ- എന്താ പറയാ ഈ വേണ്ടാത്ത വേണ്ടാത്തടത്തിരുന്ന വള്ളീനെ എടുത്ത് നമ്മളെ എവിടെയോ തിരികിയത് കണക്കാണ് എനിക്ക് തോന്നിയത്. ആവശ്യമില്ലാത്ത വള്ളി പിടിച്ച കണക്കാണ് ഈ നോറ അവിടെ സംസാരിച്ചപ്പോ എനിക്ക് തോന്നിയത്. നിനക്കെന്ത് തോന്നി?
അത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നോറ മാത്രമല്ല വള്ളി പിടിച്ചേ, കൂടെ ജാസ്മിനും ഉണ്ടായിരുന്നു.
ഉം.
നോറ പിടിച്ചതിന് ശേഷമാണ് ആ വള്ളി പിടിക്കുന്നത്. അപ്പം നോറ അത് ഒരു ഒരു ഇൻസിഡന്റിൽ ഇത് അവസാനിപ്പിക്കുന്നുണ്ട്. ഞാനത് തുടക്കം പോലെ പറയാം. അതായത് janmoni എപ്പോഴും മെയിൻ ആയിട്ട് ടാർഗറ്റ് ചെയ്യുന്ന ആൾ നോറയാണ്. അതുകൊണ്ട് janmoni ഒരു വ്യക്തമല്ലാത്തൊരു കാര്യം പറഞ്ഞാലും തന്നെ ആയിരിക്കും എന്ന് നോറ ചിന്തിക്കും.
ഉം. ശരിയാണ് ശരിയാണ്.
അത് എനിക്കങ്ങനെ ചിന്തിക്കാൻ പാടില്ല. കാര്യം എന്ത് പറഞ്ഞാലും തന്നെ ആയിരിക്കും ടാർഗറ്റ് ചെയ്യുന്നതെന്ന് അതൊരു കണ്ടീഷൻ ചെയ്ത് വെച്ച മനസ്സ് ചെയ്യുന്ന പോലെ ആയി പോകും.
അതെ
അപ്പം ഇവരുടെ നോറയെ സംബന്ധിച്ച് janmoni പറഞ്ഞത് എനിക്കെതിരെ ആയിരിക്കും എന്ന്, അതായത് അവിടെ വന്ന് മുമ്പ് വന്ന് എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അത് എനിക്കെതിരെ ആയിരിക്കും എന്നാണ് നോറ ചിന്തിക്കുന്നത്.
അതെ അതെ
അപ്പൊ ഈ janmoni വന്നതെന്ന് പറയുന്നത് ക്ലാരിറ്റി ഇല്ലാതെയും കൂടെ ആവുമ്പോ ഇത് ആരെ പറ്റിയാണെന്ന് ഞാൻ പഴയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ janmoni പോകുന്നത്. അപ്പൊ ഇത് ആരെ പറ്റിയാണെന്ന് പറയണമെന്ന് പറയുമ്പോ പവർ ടീമിലുള്ള ബാക്കിയുള്ളവർ വന്ന് പ്രൊവോക്ഡ് ആയിട്ട് അവർ വന്ന് നോറയോട് പറയുന്നത് നിന്നെ പറ്റിയല്ല നിന്നെ പറ്റിയല്ല.
അതെ അതെ
അപ്പം നിന്നെ പറ്റിയല്ലെന്ന് ആയിരം പേര് പറഞ്ഞാലും നോറ വിശ്വസിക്കത്തില്ല. അത് ജാനു ചേച്ചി പറയട്ടെ എന്നാണ് അവർ പറയുന്നത്. എന്താണ് കാര്യം എന്ന് വെച്ചാ, മുമ്പ് ഈ ശപിച്ച സമയത്ത് എന്റെ സൗണ്ട് പോകുന്നാണോ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ കൂടെ ഇരുന്നവരെല്ലാം പറഞ്ഞു അല്ല അല്ല എന്ന് പറഞ്ഞു.
അതെ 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 അതെ
ശേഷം laletten പോയപ്പോ അൻസിബയുടെ അടുത്ത് ചോദിച്ചപ്പോഴാണ് അൻസിബ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്, നിന്നെ തന്നെയാണ് ഉദ്ദേശിച്ചത്, എനിക്ക് അവിടെ വെച്ച് പറയാൻ തോന്നിയില്ല എന്ന്.
ശരിയാണ്.
അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ പറഞ്ഞാൽ അവിടെ നോറ വിശ്വസിക്കത്തില്ല. janmoni തന്നെ വന്നിട്ട് are you angry എന്നൊക്കെ ചോദിച്ചിട്ട് നോറയോട് പറയാണ് ഞാൻ നിന്നെ അല്ല ഉദ്ദേശിച്ചത്. അതിനുശേഷമാണ് നോറ അവിടെ അടങ്ങുന്നത്.
അതെ
നോറ അടങ്ങിയപ്പോ ഉടനെ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു പറഞ്ഞ അവിടെ ജാസ്മിൻ പ്രൊവോക്ഡ് ആവുന്നുണ്ട്.
അതെ അതെ
എനിക്ക് അർജുൻ അവിടെ മിണ്ടാതിരിക്കുക. ഞാൻ കുറെ തവണ ബാക്ക് അടിച്ചൊക്കെ നോക്കിയായിരുന്നു കേട്ടോ. ഇത് ഇത്രയും സംഭവം നടക്കുമ്പോ അർജുന് കാര്യം അറിയാം, പക്ഷെ അർജുൻ ഒരു അക്ഷരം മിണ്ടുന്നില്ല.
അതെ അതെ
എന്നെ പറ്റിയാണെന്നോ ഒരുപക്ഷെ jinto കാക്കായോ അല്ലെങ്കിൽ നമ്മുടെ സിബിനോ ഒക്കെ ആണെങ്കിൽ ഇത് ഏറ്റുപിടിച്ച് അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയല്ലേ.
അതെ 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 അതെ.
ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്തെങ്കിലും പറഞ്ഞില്ല. അതേസമയം അർജുൻ ഒരു അക്ഷരം മിണ്ടുന്നില്ല.
പക്ഷെ എനിക്ക് തോന്നിയത് അർജുൻ വളരെ നോർമലായിട്ട് പറഞ്ഞൊരു ഒരു ഒരു ഇതാണല്ലേ അല്ലേ?
അവിടെ അല്ല, പുള്ളിക്കാരങ്ങനെ ഉദ്ദേശിച്ചിട്ട് പോലും ഉണ്ടാവില്ല.
അതെ അതെ അതെ
എട്ടെണ്ണം എടുത്തല്ലോ, അപ്പം ഒന്നൂടെ എടുത്ത് ഒമ്പതാക്കിക്കൂടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ അതെ
നമ്മളിപ്പം അ- അഞ്ചെണ്ണം എടുത്തത് പറയുന്നത് ഒന്നൂടെ എടുത്തങ്ങ് ആറാക്കിക്കൂടായിരുന്നു എന്ന് ചോദിക്കുന്ന പോലെ ഉള്ളൂ. ഈ സംഖ്യയിൽ കയറി പിടിക്കേണ്ട കാര്യമില്ല.
അതെ അതെ.
അതുപോലെ janmoni അവിടെ വന്ന് ക്ലാരിറ്റി ഇല്ലാതെ പറഞ്ഞത് ഒരു നമ്പർ പറഞ്ഞ് എന്നെ അപമാനിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഈ നമ്പർ പറഞ്ഞ് അപമാനിച്ചു പറയുമ്പോ ഈ ജാൻമണിയുടെ ലാംഗ്വേജ് വെച്ചിട്ട് ബാക്കിയുള്ളവർ എന്ത് വിചാരിക്കും? ഈ നമ്മള് ഈ നിന്റെ നമ്പർ എന്റെ അടുത്ത് ഇറക്കല്ലേ എന്ന് പറയുന്ന ആ ഒരു രീതിയിൽ എടുക്കും.
ഒരു നമ്പർ ഇറക്കി.
ഈ ഇവർ ഉദ്ദേശിച്ചത് നയൻ എന്നുള്ള നമ്പറാണ്.
ശരിയാണ്.
ഈ നയൻ എന്നെങ്കിലും അവിടെ പറഞ്ഞിരുന്നെങ്കിൽ അവർ ക്ലാരിറ്റി വന്നേനെ.
അതെ അതെ ശരിയാണ് ശരിയാണ്. പിന്നെ എടാ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു മീറ്റിംഗിൽ ഒരു ഈ ആഴ്ചയിലെ തന്നെ ഈ ആഴ്ചയിലെ തന്നെ ഏറ്റവും റോസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ഏറ്റവും അഹ് എന്താ വിവാദപരമായിട്ടുള്ളൊരു ആ, സംഭവങ്ങളിലേക്കാണ് ഇനി നീങ്ങുന്നത്. കാര്യം മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ, ജാസ്മിനെ ജാസ്മിനും ഡി ജെ സിബിനും ഒരുപാട് ദിവസങ്ങളിലായിട്ട് പരസ്പര പ്രമോ നടക്കുന്നുണ്ട്.
അയ്യോ, ഭീകര പ്രൊവോക്കിംഗ് ആയിരുന്നു. അതിന്റെ ഇടയിൽ ആള് കൈവിട്ട് പോയാണ് ആക്ഷൻ കാണിക്കുന്നത് അല്ലേ?
അതെ അതെ. ആ, പുള്ളിക്കാരൻ ഈ പറയുന്ന djsibin ഒരു മിഡിൽ ഫിംഗർ കാണിക്കുന്നുണ്ട്. അത് ഈ പറയുന്ന അഭിഷേക് ജയദീപ് ഉൾപ്പെടെ കാണുന്നുണ്ട്. സത്യത്തിൽ അതൊരു ഭയങ്കര മോശമായിട്ടുള്ളൊരു പ്രവണതയായി പോയി കാര്യം.
അല്ല, അത് അത് എന്തെന്ന് വെച്ചാൽ ഈ കാണിക്കുന്നത് മാത്രല്ലല്ലോ, ഇത് സ- ഇത് ആരാ കാണുന്നേ?
അതെ അതെ
വീട്ടിലിരിക്കുന്ന ഫാമിലി, കൊച്ചു പിള്ളേർ എല്ലാവരും ഒക്കെ ഇരുന്ന് കാണുന്ന ഷോ അല്ലേ? അപ്പം ആ രീതിയിലായതുകൊണ്ടാണ്.
അതെ അതെ
അപ്പം സിനിമയിൽ തന്നെ ആ ഒരു രംഗം കാണിക്കുന്നുണ്ടെങ്കിൽ അവിടെ ക്ലീൻ യു സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല.
അതെ അതെ അതെ.
മനസ്സിലായോ? അവിടെ യു ബാർ എ അല്ലെങ്കിൽ എ സർട്ടിഫിക്കറ്റ് ആയി പോകും ഇതുപോലുള്ള സീൻസ് കാണിക്കുന്നുണ്ടെങ്കിൽ.
എടാ ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ എന്ന് വെച്ചാല് ഈ റോക്കിയുടെ ഇടി നടന്നായിരുന്നല്ലോ, റോക്കി സിജോനെ മുഖത്തിടിക്കുന്നത്.
അപ്പൊ
ഇതൊക്കെ പ്രമോയിൽ കാണിച്ചു, ആ, അല്ലാതെയൊക്കെ കാണിച്ചു, സ്ലോ മോഷനിൽ കാണിച്ചു, സൂം ചെയ്ത് കാണിച്ചു, ഒക്കെ ഏഷ്യാനെറ്റ് കാണിക്കുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴൊരു കേസ് നടക്കുന്നുണ്ട്. കാര്യം ഈ നമ്മുടെ ഏഷ്യാനെറ്റിന്റെ ബിഗ് ബോസ് ആ, ഇത് പ്രീമിയർ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ ഉള്ളടക്കം പരിശോധിക്കണമെന്ന് പറഞ്ഞിട്ട് പലരും കേസ് കൊടുത്തിട്ടുണ്ട്. ഹൈക്കോർട്ടിലെ ഹൈക്കോർട്ടിലാണോ സുപ്രീം കോർട്ടിലാണോ സംശയമുണ്ട്. അപ്പൊ എന്തായാലും ഇത്തരത്തിലുള്ള
ഹൈക്കോർട്ടിലാണ് കേട്ടോ, ഞാൻ ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്, ഹൈക്കോർട്ടിലാണ്.
ഹൈക്കോടതിയിലാണ്. ഓക്കെ. അപ്പം ഇതൊക്കെ ഈ പറയുന്ന മിഡിൽ ഫിംഗർ ഉൾപ്പെടെ അഹ് ഇതെല്ലാം ഫാമിലിയിലേക്കാണ് സത്യത്തിൽ എത്തുന്നത്. അപ്പൊ ഇതൊരു ഏഹ്, എത്രത്തോളം നല്ലതാണെന്ന് വെച്ചാൽ അറിയത്തില്ല.
അല്ല, അത് വേറൊരു കാര്യമുണ്ട്. അതെനിക്ക് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിത് ശ്രദ്ധിച്ചിട്ടാണ് ആ ഫിംഗർ കാണിക്കുന്ന രംഗം അവർ ഒഴിവാക്കിയിട്ടുണ്ട്.
ഉം. ഒഴിവാക്കി. അതെ അതെ
പക്ഷെ ആക്ട് ചെയ്യാൻ പോകുന്ന കാര്യവും അതിന്റെ റിയാക്ഷനും എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിലും
അതെ. എന്ന് വെച്ചാല് കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാല് കൈ പൊക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, പക്ഷേ മിഡിൽ ഫിംഗർ ഉയർത്തി കാണിക്കുന്നത് കട്ട് ചെയ്തേക്കുന്നു അല്ലേ?
അവരത് ഒഴിവാക്കിയതാണ്. കാര്യം ഒന്നാമത്തെ കോൺട്രവേഴ്സികൾ നടക്കുന്നത് കൊണ്ട് തന്നെ അവർ കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്നതാണ്.
ഒഴിവാക്കിയതാണ്. അതെ അതെ അതെ.
മാത്രമല്ല janmoniയുടെ അവിടെ പ്രശ്നം വന്ന സമയത്ത് ഈ ഒമ്പത് പരാമർശമായിട്ട് ബന്ധപ്പെട്ട കാര്യം വന്നപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഈ ഇത്തരം സെൻസിറ്റീവായ വിഷയങ്ങൾ ചർച്ച ചെയ്യരുതെന്ന് നിങ്ങളോട് ആൾറെഡി പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
പിൻ- ശരിയാണ്.
എല്ലാവരും ഇരിക്കാനും പിരിഞ്ഞു പോകാനൊക്കെ പറയുന്നുണ്ട്.
അതെ, പിന്നീട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡി ജെ സിബിന് സത്യത്തിൽ കാര്യം മനസ്സിലായി. ഒരു അൻ- ഒരു അതെ, തെറ്റ് മനസ്സിലായി.
ആള് പെട്ടല്ലേ?
ഉടനെ ഉടനെ തന്നെ മാപ്പും പറഞ്ഞു. അപ്പോ ഇതിനെ ജാസ്മിൻ ആ, പറയുന്നുണ്ട്, തെറ്റ് ചെയ്തിട്ട് മാപ്പ് പറഞ്ഞാൽ മതി. കഴിഞ്ഞ ദിവസവും jinto മറ്റേ ബാത്റൂമിന്റെ ചവിട്ടി പൊളിക്കുന്നത് ജാസ്മിൻ ആണെന്ന് പറ- പറഞ്ഞിട്ട് ഉടനെ തന്നെ ജാ- ജാസ്മിനോട് മാപ്പ് പറയുന്നുണ്ട്. അപ്പോഴും പറയുന്ന പുള്ളിക്കാരി പറയുന്നൊരു ഇത് വാദം ഇതാണ്, തെറ്റ് ചെയ്തിട്ട് ഉടനെ മാപ്പ് പറഞ്ഞാൽ ആ പ്രശ്നം കഴിയുമോ എന്നൊരു രീതിക്കാണ് ചോദിക്കുന്നത്. അത്തരത്തിൽ തന്നെയാണ്.
അല്ല, ഞാൻ വേറെ കാര്യം ചെയ്യുന്ന ഒരു ഒരാണൊരാണിനെയാണ് മിഡിൽ ഫിംഗർ കാണിച്ചെങ്കിൽ ഒരു പക്ഷേ അത് അവിടെ തീരും. പക്ഷെ ഒരു പെണ്ണിനെ കാണിക്കുമ്പോൾ അവര് ഉണ്ടാവുന്ന റിയാക്ഷൻസ് ചിലപ്പോൾ വലുതായിരിക്കാം.
പക്ഷെ അവിടെ നമുക്ക് എനിക്ക് അങ്ങനെ തോന്നിയില്ലടാ. ഒരു ഒരു പെൺകുട്ടിയെ മിഡിൽ ഫിംഗർ കാണിച്ചു, എനിക്ക് അങ്ങനെയല്ല തോന്നിയ. ഒരു കണ്ടസ്റ്റന്റിനെ മിഡിൽ ഫിംഗർ കാണിച്ചു, അതൊക്കെ. പക്ഷെ ഒരു മെയിലോ ഫീമെയിലോ,
അത് മ- മനസ്സിലായി. പക്ഷെ നോർമലി ഒരു ആണിനോട് കാണിക്കുന്നതിനേക്കാൾ ഇമ്പാക്ട് അവിടെ ഇല്ലേ?
ആ ആ അതെ, അവര് ഇമോഷണലി അവര് വേറൊരു രീതിയിലേക്ക് അതിനെ കൊണ്ടുപോകും.
ആ ഒരു കാര്യത്തിൽ.
പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡി ജെ അതെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് djsibin മാപ്പ് പറയുന്നു.
അതെ അതെ, അ- അത് ഞാൻ പറഞ്ഞ
പിന്നീട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി ഒരു ചർച്ചയും വേണ്ടെന്ന് അവര് ആ, പറയുന്നു,
അവിടെ അല്ല, അവിടെ അങ്ങനെ പറയുമ്പോ തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, വളരെ മോശമായിട്ടുള്ളൊരു ആക്ട് ആണ് കാണിച്ചത്, അങ്ങനത്തെ അത് കാണിക്കാൻ പാടില്ല,
അനൗൺസ് ചെയ്യുന്നു. ഈ ഈ വിഷയത്തിൽ മോഹൻലാൽ നിങ്ങളോട് സംസാരിക്കുമെന്ന് അതെ പറയുന്നുണ്ട്.
സംസാരിക്കും. ഉം.
അപ്പോ എന്തായാലും അടുത്ത ദിവസങ്ങളിൽ laletten പൊരിക്കുന്നത് കാണാം അല്ലേ ഡി ജെ സിബിനെ?
അത് laletten വക സി- ഏ, സിബിൻ പൊരിച്ചത്, സിബിൻ റോസ്റ്റും സിബിൻ വറുത്തതൊക്കെ ഉണ്ടാവും.
അതെ അതെ. ഇപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ലെങ്കിലും ഏ, പക്ഷെ ഈ ഒരു ഈ ഒരു ഇൻസിഡന്റ് ഒന്നും നമ്മുടെ ജയിൽ നോമിനേഷനിൽ ബാധിച്ചിട്ടില്ല കേട്ടോ. കാര്യം വെച്ചാല് ഡ-
കൂട്ടത്തില് ഗബ്രി വന്ന് അവിടെ മാപ്പ് പറയുന്നുണ്ട് കേട്ടോ, അത് നമ്മൾ പറയാൻ വിട്ടുപോകരുത്.
അതെ
ഗബ്രി ഉറപ്പായിട്ടും ഡയറക്ട് നോമിനേഷനിൽ വരേണ്ട ആളായിരുന്നു ജയിലിലേക്ക്. പക്ഷെ എന്ത് പറ്റി, ഗബ്രി നേരത്തെ പോയി മാപ്പ് പറഞ്ഞ് അവിടെ അങ്ങ് സ്ട്രാറ്റജി എടുക്കുന്നുണ്ട്.
അതെ അതെ അതെ
എന്നിട്ട് പുള്ളിക്കാരൻ വേറെ സ്ഥലത്ത് പോയിരുന്ന് പറയുന്നുണ്ട് അതെന്റെ സ്ട്രാറ്റജി ആയിരുന്നു. അതായത് ഈ ജയിലിൽ ഇനി കിടക്കണ്ട, മനസ്സിലായി?
അതെ
ഇനി ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ ഇനി ജാസ്മിൻ വരുമെന്നും അറിഞ്ഞിട്ട് വീണ്ടും അവിടെ പോയി കണ്ടന്റ്, ആ ഒരു കണ്ടന്റ് പുറത്ത് പുറത്ത് പോണ്ടെന്നൊക്കെ കഴിഞ്ഞാൽ, അതായത് സഹോദരനും ആ, എനിക്കൊന്ന് സഹോദരിയും സഹോദരിയുടെ ഭർത്താവും കണ്ടൊക്കെ ഒന്ന് വീഡിയോ കോൾ ചെയ്ത് ഒറ്റയ്ക്ക് കളിക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ജാസ്മിൻ വരുന്നതിന്റെ കൂടെ കിടക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അടുത്ത പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ച് ഒഴിഞ്ഞു മാറിയതാണോന്ന് നമുക്കറിയില്ല.
പറയുന്നുണ്ട്. അതെ. എടാ, ഒരു കാര്യം കൂടെ, ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്ക് ഒന്നും കൂടെ ക്ലാരിഫൈ വേണ്ടിയാണ്.
സോറി പറയാന്ന് ഗബ്രിയാണെന്ന് കൂടെ ആലോചിച്ചോളാം കേട്ടോ.
അതെ, എന്തിനാണ് ഗബ്രി മാപ്പ് പറഞ്ഞതെന്ന് വെച്ചാല് കഴിഞ്ഞ ദിവസം മറ്റേ റൂമിയിട്ട് പൂട്ടിയായിരുന്നല്ലോ, ലോക്ക് ചെയ്തായിരുന്നല്ലോ. അപ്പം ലോക്ക് ചെയ്യുന്ന സമയത്ത് ഗബ്രി പറയുന്നുണ്ടായിരുന്നു, എടാ jinto നീ വന്ന് പവർ ടീമിന്റെ മുന്നിൽ പോയി കുനിഞ്ഞു നിൽക്ക്, അതിനുശേഷം ഇവിടെ വന്ന് കുനിഞ്ഞു നിൽക്ക് എന്നൊരു രീ- എന്നൊരു പരാമർശം നടത്തുന്നുണ്ട്. ഈ കുനിഞ്ഞു നിൽക്കുക എന്ന് ഉദ്ദേശിക്കുന്ന മോശമായിട്ടാണ് പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് പുള്ളിക്കാരന് മനസ്സിലായില്ല. പിന്നീട് അതിനെ വാക്ക് തിരുത്തുകയാണ് ഉണ്ടായത്. അതിനെയാണ് ഇന്ന് മാപ്പ് പറഞ്ഞത്. പക്ഷെ സത്യത്തിൽ എനിക്ക് തോന്നിയെന്ന് വെച്ചാല് ജാസ്മിന്റെ ഈ ഒരു മിഡിൽ ഫിംഗർ വിഷയത്തിൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് ഡി ജെ സിബിനെതിരെ സംസാരിക്കാനാണ് പുള്ളിക്കാരൻ എഴുന്നേറ്റ് നിന്ന് എല്ലാവരുടെ ഒന്ന് ഇരിക്കാം ഇരി- ഇരിക്കാമോ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയുന്നതെന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ പുള്ളിക്കാരൻ സ്വന്തം കാര്യം ആണ് പറഞ്ഞത്. സത്യത്തിൽ എനിക്കൊരു ഭയങ്കര ഒരു സർപ്രൈസ് ആയിപ്പോയി അങ്ങനെ പറഞ്ഞതേ. കാര്യം ഇത്രയും വലിയൊരു വിഷയമാണല്ലോ ആ സംഭവം നടക്കുന്നത്.
ഗെയിം ഗെയിമിലേക്ക് ഗബ്രി ഇറങ്ങി കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഇവര് ഈ കോംബോയും ഇപ്പൊ കടിയൊന്നും ഇല്ലല്ലോ, അപ്പൊ കടി കാണാനില്ല. മറ്റേ ജാസ്മിന് ഗബ്രിയുടെ കടി കിട്ടാതെ നിൽക്കാൻ പറ്റില്ല.
ഉം അതെ ആ, അതെ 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 ഞാൻ ഞാനിന്ന് കണ്ടായിരുന്നു കിസ്സിങ്ങും ഹഗ്ഗിങ്ങും ഒക്കെ. നീ ഒന്നും കാണുന്നില്ലെന്നേ ഉള്ളൂ.
അത് ജയിൽ ജയിലിലവിടെ ജയിലിലവിടെ ചെന്നിട്ടാണ് ഹഗിങ് വരുന്നത്. പക്ഷെ കടിയില്ല ഇപ്പം, നീ ശ്രദ്ധിച്ചില്ലേ?
ആ കടിയില്ല.
ഈ കടിച്ചത് വേറെ രീതിയിൽ പോയെന്ന് അവര് വിചാരിച്ചു കാണും ചിലപ്പോ.
പിന്നെ അല്ല, അതുപോലെ തന്നെ ഇപ്പൊ കൈ പിടിക്കുന്ന സമയത്ത് പെർമിഷൻ എനിക്ക് തോന്നുന്ന ചോദിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഒന്ന് കൈ പിടിച്ചോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് ചില സമയങ്ങളിൽ.
ഒന്ന് പിടിക്കാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അതെ അതെ. ഓക്കെടാ, ബാക്കി പറയാം. ആ, പിന്നീട് നടന്നതെന്ന് വെച്ചാൽ ജയിൽ നോമിനേഷൻ ടാസ്ക് ആണ്. ജയിൽ നോമിനേഷൻ ടാസ്കിൽ ഡയറക്റ്റ് നോമിനേഷൻ.
അല്ല, ടാസ്ക് അല്ല, നോമിനേഷൻ ടാസ്ക് ആയിട്ടല്ല വരുന്നത് ശരിക്കും.
അതെ, ടാസ്ക് അല്ല, നോമിനേഷൻ അല്ലേ.
നോമിനേഷൻ തന്നെയാണ്.
അതില് ഡയറക്റ്റ് നോമിനേഷൻ നോറയും അതുപോലെ തന്നെ കൂടുതൽ ആ, പേര് തെരഞ്ഞെടുത്തത് ജാസ്മിനെ ആയിരുന്നു അല്ലേ?
അവിടെ ഒരു എനിക്കൊരു അൺഫെയർ ആയിട്ട് തോന്നി കേട്ടോ, വീണ്ടും നോറേനെ എടുത്തിട്ടതേ.
ആ
അവിടെ വേറെ ജയിലിൽ പോകേണ്ട ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, വീണ്ടും നോറയെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നു.
ആ അതെ അതെ, ശരിയാണ് ശരിയാണ്. ഉം. അതെ. പിന്നീട് നോറ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സായിയുടെ അടുത്ത് വിഷമം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ, അഭിഷേക് ജയദീപുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അവസാനം അഭിഷേക് ജയദീപുമായിട്ടൊക്കെ സംസാരിച്ചിട്ട് ഇവര് പരസ്പരം തെറ്റുന്നതായിട്ടൊക്കെ കാണാൻ പറ്റും. പിന്നീട് നടന്നത് ക്യാപ്റ്റൻസി ടാസ്ക് ആണ്. എന്ന് വെച്ചാൽ ഏഴാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റനെ കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു ടാസ്ക് ആണ് നടന്നത്. അത് അതിൽ ഈ പറയുന്ന ആ, jinto, Nandana, Sreethu എന്നിവരാണ് ടാസ്കിന് നിന്ന് മ- മൂന്ന് പേരാണ് ക്യാപ്റ്റൻസി ടാസ്കിന് നോമിനേറ്റ് ചെയ്യപ്പെട്ടവര്. അതില് അത്യാവശ്യം ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാളാണ് വിന്നർ ആയതല്ലേ?
ഇത് ശരിക്കും ഞെട്ടിച്ചേട്ടാ. ഞാൻ അതുമായിട്ട് ബന്ധ ഒരു റിലേറ്റ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ പറയാം. ഒന്നാമത്തെ കേസ് എന്ന് വെച്ചാൽ ടാസ്ക് ലെറ്റർ വായിക്കുന്ന അൻസി വേണമെന്ന് തോന്നുന്നു.
അതെ അതെ.
അപ്പൊ ഞാൻ ആ കാര്യം പറയാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ, ഈ പലരും ടാസ്ക് ലെറ്റർ വായിക്കാറുണ്ട്. അപ്പം ആ, പ- പൂജ, അൻസിബ, നീ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലായി, ഇവര് മാത്രം ടാസ്ക് ലെറ്റർ വായിക്കുന്ന സമയത്ത് അതിന്റെ ഒരു ഫ്ലോയിലും ഫീലിലും സംസാരിക്കാറുണ്ട്.
ഉം, ഉം, ഉം.
ഇന്നെനിക്കത് വായിച്ചപ്പോഴും മനസ്സിലായി. കാര്യം അവര് നല്ല സ്ഫുടമായിട്ട് വായിക്കുകയും ചെയ്യും. അത് അതിന്റെ ഒരു ഊന്നേണ്ട സ്ഥലങ്ങളിൽ ഊന്ന ഊന്നാറുണ്ട്.
അതെ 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 അതെ
ഉദാഹരണത്തിന് അ- ഇത് അങ്ങനെ കളിക്കേണ്ട ഒരു ഗെയിമാണ് എന്നൊക്കെ പറഞ്ഞൊരു ടാസ്ക് ലെറ്റർ വായിക്കുന്നത് ഒരു നല്ല രീതിയിലായിട്ട് തോന്നിയിട്ടുണ്ട്. അതൊന്ന് പ്രത്യേകിച്ച് പറയണമെന്ന് തോന്നി.
അതെ അതെ.
അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫിസിക്സും കണക്കും എല്ലാം വരുന്ന ഗെയിമാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് jinto പറയണം, അയ്യോ പണി പാളി.
ആ ഹാ
അതായത് കണക്കില് ഫിസിക്സ് ഒഴിച്ച് ബാക്കി എന്ത് വേണമെങ്കിലും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടെന്നുള്ള രീതിയിലാണ് jinto അവിടെ നിൽക്കുന്നത്.
അതെ അതെ.
ടാസ്ക് വന്നപ്പോ സത്യം പറഞ്ഞാൽ ഞെട്ടിച്ചേട്ടാ, ഒട്ടും വിചാരിച്ചില്ല.
അതെ അതെ.
ശ്രീതു തന്നെ ആ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാനിലേക്ക് കൂളായിട്ടല്ലേ നമ്മള് ഭയങ്കര സിമ്പിളായിട്ട്
അതെ അതെ. ബാക്കിയുള്ള രണ്ടുപേരും jintoയും നന്ദനയും വിയർക്കായിരുന്നു. കാര്യം പറ്റുന്നില്ല.
ഒരെണ്ണം പോലും ഇടാൻ പറ്റുന്നില്ല അവർക്ക്.
പിന്നെ എടാ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, സഹായിയെ നിർത്താമെന്നൊരു കാര്യം കൂടെ ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ലാസ്റ്റ് എങ്ങാണ്ട് ഒന്നോ രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ. അതവിടെ ഗബ്രിയെ തെരഞ്ഞെടുക്കുന്നുണ്ടല്ലേ,
അതെ അതെ, ഗബ്രി പടപടാ ബോളുകൾ എടുത്തു കൊടുക്കുന്നു. എന്നുവെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പോലും പുള്ളിക്കാരിക്ക് അവസരം കിട്ടുന്നില്ല. അതിന് പകരം ഇങ്ങനെ ബോൾ എറിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പുറത്ത് നോക്കാത്തതാണല്ലോ ടെൻഷൻ വരുന്നത്, അയ്യോ മറ്റവര് വീഴ്ത്തിയോ.
പന്തെടുത്തോണ്ട് വരുമോ എന്നുള്ള ടെൻഷനൊന്നും ഇല്ലല്ലോ അവിടെ.
അതെ അതെ അതെ, അതായിരുന്നു. എന്തായാലും ശ്രീതു ആണ് പുതിയ ക്യാപ്റ്റൻ അല്ലേ?
മാത്രല്ല ഈ ഗബ്രിയുടെ കേസ് പറയണ്ടായിരുന്നു, ജാസ്മിന്റെ ബാധയിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ആള് ഗെയിമിലേക്ക് നന്നായിട്ട് ഇറങ്ങുന്നുണ്ട്.
ഇറങ്ങുന്നുണ്ട്. അതെ അതെ. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പൊ പൊതുവെ ഇപ്പൊ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല ആള്, സ്വന്തം വിഷയങ്ങളിലോ അല്ലെങ്കിൽ.
അല്ല, മാപ്പ് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇത് നം- പഴയ കണ്ട ഗബ്രിയെ ആണോ എന്ന് ഞാൻ ചിന്തിച്ചു. എന്തെന്ന് വെച്ചാൽ
ശരിയാണ് ശരി. അല്ലടാ, അതില് ഈ മാപ്പ് പറഞ്ഞതിന് മറ്റൊരു റീസൺ ഉണ്ട് മോനെ. കാര്യം എന്ന് വെച്ചാല് ജെ- എടാ അത് മാത്രമല്ല, അടുത്ത ദിവസം laletten വരും.
ജയിലിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ്.
laletten വരാടുത്ത് ചോദിക്കും മോശം പരാമർശം എന്തിനു നടത്തിയെന്ന് ചോദിക്കും. അപ്പൊ അതിനൊരു മുന്നൊരുക്കം അല്ലെങ്കിൽ മുന്നോടിയായിട്ടാണ് മാപ്പ് പറഞ്ഞത്. എന്നാലും മാപ്പ് പറഞ്ഞ ചെറിയ കാര്യമല്ല. കാര്യം laletten പോലും അന്ന് ആ, യഥാർത്ഥ ഈ പറയുന്ന തെളിവോടുകൂടി ജാൻമണീനെ പിടിച്ചിട്ട് പോലും janmoni മാപ്പ് പറയാത്ത ആ, എന്താണ് നല്ല പിള്ളയാണ് ഈ janmoni എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഗബ്രി ഈ പറയുന്ന ഇത്രയും ആഴ്ചകളായിട്ട് വലിയൊരു മാറ്റം തന്നെയാണ്. അതൊരു മാപ്പ് പറഞ്ഞെന്ന് വെച്ചാൽ വലിയ കാര്യം തന്നെയാണ് സത്യത്തിൽ.
അതെ അതെ.
അതെ. പിന്നീട് നടന്ന ഒരു സ്പോൺസേഡ് ടാസ്ക് ആണ് ഗോൾഡ് വിന്നറിന്റെ ഓയിലുമായിട്ട് ബന്ധപ്പെട്ട ഒരു അവർ സ്പോൺസർ ചെയ്യുന്ന ഒരു ടാസ്ക് ആയിരുന്നു. അതിൽ വിജയിച്ചത് janmoni, ശരണ്യ, അപ്സര, ഋഷി, പൂജ, നന്ദന, ശ്രീരേഖ എന്നിവരടങ്ങുന്ന ടീമായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ, അവര് എന്താണ് ഹാർഡ് വർക്ക് ഹാർഡ് വർക്ക് ചെയ്ത് കുക്ക് ചെയ്തു.
മറ്റേ ടീം മോശമായിട്ട് ചെയ്തതായിട്ട് തോന്നിയോ നിനക്ക്?
എനിക്ക് അങ്ങനെ തോന്നിയില്ല. പക്ഷേ ആ, എന്താണ് നിനക്കങ്ങനെ തോന്നിയോ? എന്താ നീ അങ്ങനെ പറഞ്ഞ?
ഇല്ല. ആ, ഇത് രണ്ട് മത്സരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എനിക്ക് മനസ്സിലായി വിധികർത്താവ് ആരാണെന്ന് നോക്കി. നമുക്കിപ്പോ ഈ ബി ബി എസിലുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വിധികർത്താക്കൾ ആരാണെന്ന് നോക്കിയാൽ നമുക്കറിയാം മുൻകൂട്ടി ആരാണ് വിജയിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ ഈ അവരുടെ ഏകകണ്ഠമായിട്ട് തീരുമാനിക്കുന്ന സമയത്ത് അവർക്ക് ഒന്നുകിൽ അവർക്ക് എതിരെ നിൽക്കുന്ന ആൾ ആളെ തോപ്പിക്കും, അല്ലെങ്കിൽ അവരെ അനുകൂലിക്കുന്ന ആളെ ജയിപ്പിക്കും.
ആ ശരിയാണ്. അതെ
ഇത് രണ്ട് ഒരു സ്ട്രാറ്റജി മാത്രമേ ഉള്ളൂ.
ശരിയാണ് ശരിയാണ് ശരി.
ഇവിടെ വന്നപ്പോ janmoni
എനിക്ക് തോന്നുന്നു jinto ആയിരുന്നല്ലേ? jinto ക്യാപ്റ്റൻ അല്ല, ജിൻ ശരിയാണ്.
ക്യാപ്റ്റനായിരുന്നു വിധികർത്താവ്, jinto തന്നെ വിധികർത്താവായിട്ട് എനിക്കറിയാം ഇവരെ ജയിക്കുള്ളൂ. ഇനിയിപ്പോ എന്തൊക്കെ ചെയ്താലും ഇവര് തന്നെ വിജയിക്കുള്ളൂ.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? കാര്യം പവർ ടീമുമായിട്ട് ഇപ്പൊ നല്ല ക- നല്ല ടേംസ് ആൻഡ് കണ്ടീഷനിലാണ് jinto പോകുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ശരണ്യയും ഋഷിയും പൂജയും ഒക്കെ അ- അതെ, അല്ലല്ല, അങ്- അങ്ങനെ അല്ലല്ലോടാ, ഇത് മിക്സഡ് ആയിട്ട് ഇട്ട് ഇട്ടേക്കാണ് ചെയ്ത് ചെയ്തേക്കുന്നത്.
അല്ല, പവർ ടീമാണല്ലോ അവിടെ മൊത്തം ജയിച്ചത്. മിക്സഡ് ആണെങ്കിലും ആ, പ്രിയപ്പെട്ട ആളാരാ?
ആ, janmoni janmoni അതെ അതെ.
ആ, ജാ- janmoni അവിടെ ഉണ്ടല്ലോ. പിന്നെ വിജയിക്കാൻ പാടില്ലാത്തതാരാണ്? നോറ, ജാസ്മിൻ, ഗബ്രി ഇവരൊരിക്കലും വിജയിക്കാൻ പാടില്ലെന്നല്ലേ നമ്മുടെ ഏഹ്, jinto ആഗ്രഹിക്കുന്നുള്ളൂ.
ആ ആ ശരിയാണ്. ആ ചെ- എനിക്ക് തോന്നുന്ന എടാ എനിക്ക് തോന്നുന്ന അതിന്റെ തട്ടായിരിക്കും കുറച്ച് താന്നു നിൽക്കുന്നത്. janmoniയുടെ സ്നേഹത്തെ കാട്ടി മറ്റവര് വിജയിക്കാൻ പാടില്ല എന്നൊരു.
അല്ല, എ- നീ ഒരു കാര്യം ചിന്തിക്കണം, എങ്ങാനും മറ്റേ ടീമിന് വിജയിച്ചതായിട്ട് jinto പ്രഖ്യാപിച്ച അടുത്ത മറ്റേ സ്മോക്കിംഗ് റൂമിൽ ചെല്ലുമ്പോഴത്തേക്ക് janmoni പ്രാവി അവിടെ അങ്ങ് കിടത്തും.
അതെ
പിന്നെ ഉറക്കം ഉറങ്ങിയതിന് ബി- ബിഗ് ബോസിന്റെ ബൗബ വിളിയേട്ടായിരിക്കും എണീക്കുന്നത്.
അതെ. ജി- ഇതൊരു jinto ചാച്ച അല്ലേ?
അതെ അതെ, പിന്നെ പട്ടി പറയുമ്പോഴായിരിക്കും എണീക്കുന്നത്. ബോധം കെട്ട് അവിടെ വീഴും അവളെ പ്രാക്ക് കാരണം.
അതെ അതെ അതെ. പിന്നീട് നടന്നത് ഈ പറയുന്ന ജയിൽ ടാസ്ക് ആണ്. ജയിൽ ടാസ്ക്, ജയിൽ നോമിനേഷനുമായിട്ട് ബന്ധപ്പെട്ട് ബാക്കി അവരുടെ അവർക്ക് കിട്ടിയിരിക്കുന്ന, അതെ, ആനയിച്ച് ഈ പറയുന്ന ടാസ്ക് എന്ന് പറയുന്നത് ആ, മുത്ത് കൊടുത്തിട്ടുണ്ട്.
അല്ല, ജയിലിലേക്ക് ആനയിക്കുകയാണ് അവരെ.
അപ്പൊ മുത്ത് ആ, കോർക്കുക, അതാണ് നമ്മുടെ ടാസ്ക് ആയിട്ട്.
പത്തൊമ്പത് പേർ, അവിടുത്തെ പത്തൊമ്പത് കണ്ടസ്റ്റന്റിന് വേണ്ടി മുത്ത് കോർത്ത് അവർക്ക് ഗിഫ്റ്റ് ആയിട്ട് നാളെ കൊടുക്കണം.
അതെ. അപ്പോ നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ഗബ്രി അല്ല ഇപ്പം ജാസ്മിന്റെ കൂടെ കിടക്കുന്നത്, നോറയാണ് കിടക്കുന്നത്. പക്ഷേ ഈ പറയുന്ന ജയിലിൽ കയറുന്നതിന് മുന്നേ ഗബ്രി ഏ, jintoയുടെ പുറകേന്ന് വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് jinto എന്തോ കുനിഞ്ഞ് നിന്ന് എന്തോ സാധനം എടുക്കുന്ന സമയം കൊണ്ട് ഗബ്രിയും അതുപോലെ തന്നെ ജാസ്മിനും തമ്മിൽ ഹഗ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഉടനെ ആ, എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തിനടാ, നീ ഇപ്പൊ എന്തോ പരിപാടിയാടാ കാണിക്കുന്നത്, നീ എന്തിനാ?
പക്ഷെ ഞാൻ ഒരു കാര്യം ആഡ് ചെയ്യട്ടെ, അതായത് ആം, ഗബ്രി അവിടെ റൂൾ ബ്രേക്ക് ആണ് ചെയ്തത്.
ആ
കാര്യം ജയിലിൽ കിടക്കുന്ന ആളിനോട് ആരും സംസാരിക്കാൻ പോലും പാടില്ലെന്നാണ് റൂള്. ആ അവിടെ പോയിട്ടാണ് ഈ കെട്ടിപ്പിടിച്ചേക്കുന്നത്.
ഓ അങ്ങനെയാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
അത് നീ കണ്ടിന്യൂ ചെയ്തോ.
അപ്പൊ കെട്ടിപ്പിടിക്കുന്നത് എന്തിനെന്ന് എന്നൊരു രീതി ചോദിക്കുന്നുണ്ട്. തമാശക്കാണ് എങ്കിൽ കൂടി വലിയ സീരിയസ് ആയിട്ടൊന്നും അല്ല. അപ്പൊ അതിനുശേഷം ഈ പറയുന്ന അഴികൾക്കിടയിലൂടെ ഇവര് ഇവരുടെ ഹഗ്ഗിങ് ആണ് പിന്നീട് പ്രേക്ഷകർ കണ്ട് കുളിര് കൊള്ളുന്നത്. അത് കണ്ടില്ലായിരുന്നാ?
കൂടുതലൊന്നും കൊണ്ടില്ല, എനിക്ക് ദേഷ്യമാണ് വന്നത്. ഇത് ഇവിടെ ഇത്ര സഹിക്കാൻ വയ്യെങ്കിൽ ജയിലിൽ പോകണ്ട, രണ്ടുപേരുടെ മറ്റവന് സ- സ- എന്താണ് സോറി പറയാതെ നേരെ അങ്ങനെ അതിനകത്ത് കയറിയാ പോരായിരുന്നെന്ന് തോന്നി.
ദേഷ്യാണോ എന്നാ? ഓക്കെ. അതെ അതെ. പിന്നീട് ഈ പറയുന്ന ജാസ്മിനും നോറയും ഈ പറയുന്ന ജയിലിലുള്ളത് കൊണ്ട് തന്നെ മനസ്സിലുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. അതില് പ്രേക്ഷകരുടെ കിളി തന്നെ കിളിയും കിളിക്കൂടും പറഞ്ഞ കിളിയും കിളിക്കൂടും പറന്ന ഒരു ഡയലോഗൊക്കെ ജാസ്മിൻ വിടുന്നുണ്ട്. കാര്യം നോറ പറയുന്നുണ്ട്, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് പലർക്കും ഒരു ക്ലാരിറ്റി ഇല്ലായ്മ ഉണ്ടെന്ന് നോറ പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ അതിന് പറയുന്ന മറുപടി എന്ന് വെച്ചാല്, നമ്മുടെ മനസ്സിൽ ക്ലാരിറ്റി ഇല്ല എന്ന് ആ, നമുക്ക് പോലും അതെങ്ങനെയാടാ ഒന്നും കൂടെ നിനക്ക്
നമ്മുടെ നമ്മുടെ ബന്ധത്തിന് വ്യക്തത ഇല്ലെന്നതാണ് അതിന്റെ വ്യക്തത. അതായത് ഇംഗ്ലീഷിൽ പറഞ്ഞ അവർ ഇംഗ്ലീഷിലാണ് അവൾ ഉദ്ദേശിക്കുന്നത്.
ആ ക്ലാരിറ്റി.
നമ്മുടെ ബന്ധത്തിന് നമ്മൾ തന്നെ കൺഫ്യൂസ്ഡ് ആണ്.
അതെ
ആ ഒരു കൺഫ്യൂഷനാണ് നമ്മുടെ ക്ലാരിറ്റി. അതായത് നമ്മുടെ ബന്ധത്തിന് ക്ലാരിറ്റി ഇല്ല എന്നതാണ് നമ്മുടെ ക്ലാരിറ്റി എന്നാണ് ജാസ്മിൻ പറയുന്നത്.
അതെ. ആ
മറ്റേ എനിക്ക് അത് കണ്ടപ്പോഴല്ലേ എക്സ് വൈ സെഡ് ഒക്കെ പറഞ്ഞില്ല, സ്ക്വയർ ഒക്കെ തലേന്ന് പറന്നു പോകുന്ന കിളി പറന്നു പോകും പോലെ തോന്നി.
മനസ്സിലായടാ, മനസ്സിലായി, മറ്റേ ആ, മനസ്സിലായി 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 ഈ മാ- അതെ അതെ.
എന്താണ് കാര്യം ഉദ്ദേശിക്കുന്നത്?
എന്തായാലും ആ, അവരുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ തന്നെ ഇത്തരത്തിൽ ഒരു ക്ലാരിറ്റി ഇല്ലാതെ പോട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം.
പിന്നെ ടൈലന്റായിട്ട് പ്രേക്ഷകർ കിടന്നുറങ്ങാൻ വേണ്ടി ജാസ്മിന്റെ വക ഒരു കൊടുങ്ങല്ലൂർ ഭരണിയും കൂടെ ഉണ്ടായിരുന്നു അവിടെ. അതായത് ജി- jinto കാക്ക അവിടെ വെളിയിൽ ഇവര് മുത്ത് പെറുക്കണത് മേൽനോട്ടം വഹിക്കേണ്ട ആളാണ് jinto കാക്ക.
അതെ അതെ.
അപ്പൊ jinto കാക്കയെ അവിടെ ഇട്ട് എടുത്തിട്ട് വറക്കുന്നുണ്ട് ജാസ്മിൻ.
ആ, ഇതിനിടയ്ക്ക് വെച്ചിട്ടേ മാലയ്ക്ക് നീളം പോരെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എങ്കിൽ പിന്നെ ഒരു അരഞ്ഞാണം ഉണ്ടാക്കി തരാന്ന് Jasmine പറയുന്നുണ്ട് കേട്ടാ.
അപ്പൊ അതിനൊക്കെ കൊടുക്കുന്ന മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ jinto അതെ അതെ, അതല്ല അതിനൊക്കെ ജിൻ- ജാസ്മിൻ കൊടുക്കുന്ന മറുപടി തന്നെ കിടത്തുന്ന മറുപടികളൊക്കെ കൊടുക്കുന്നത്.
jinto ഒരു മരപ്പാഴാണ്, jinto ഒരു കരിഞ്ഞ മത്സ്യകന്യകനാണ് എന്നൊക്കെയുള്ള.
ഷൊട്ട ഷൊട്ട എന്നൊക്കെ വിളിക്കുന്നുണ്ട്.
അതെ അതെ. പിന്നെന്താണ് വെ- പിന്നെ എന്താണ് വെറുപ്പീരാണെന്നൊക്കെ പറ
ഞാൻ തന്നെ പോലെ അല്ല, ഞാൻ ഷൊട്ട മൊണ്ണ അങ്ങനെയൊക്കെ വിളിക്കാറുള്ളൂ.
ആ
അപ്പം ആ, jinto തിരിച്ചു പറയുന്നുണ്ട്, ഞാൻ എന്നെ ഞാൻ കരിഞ്ഞ മത്സ്യകന്യകനല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. കാര്യം ജാസ്മിൻ നേരത്തെ അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ. അത് അഭിഷേക് ജയദീപാണ് കേട്ടാ പറഞ്ഞത്.
ഒരു റേസിസം റേസിസം നിറഞ്ഞ ആ സ- അല്ല, സത്യഭാമ പറഞ്ഞ ഏഹേ, ജാസ്മിൻ പറഞ്ഞ ആഹാ, അതാണ് അവസ്ഥ.
അഭിഷേക് ജയദീപ് പറയുന്നുണ്ടോ ഇത്? ആ
ഈ കാര്യം എന്തുകൊണ്ട് വൈറലായില്ലെന്ന് എനിക്കറിയില്ല. കരിഞ്ഞ മത്സ്യകന്യകനെന്ന് വിളിച്ചു എന്താ ഉദ്ദേശിച്ചത്? മറ്റേത് തന്നെയല്ലേ?
അതെ, ശരിയാണ് ശരിയാണ്.
ഉം.
എടാ പിന്നെ വേ- ആ, പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാലെടാ, ഇപ്പം പുള്ളിക്കാരി ഇത്രയും ഇറിറ്റേറ്റ് ചെയ്തിട്ട് ആ, jinto വലുതായിട്ടൊന്നും സംസാരിക്കുന്നില്ല.
അങ്ങനെ അല്ല, അത് സത്യം പറഞ്ഞാൽ വല്ല അവാർഡ് കൊടുക്കണം കേട്ടോ. ഇത്രത്തോളം പ്രൊവോക്ക് ചെയ്ത നമ്മൾ ആരാണെങ്കിലും പൊട്ടിത്തെറിച്ചു പോകും. നമ്മൾ ഇപ്പൊ സിബിന് തന്നെ ഇത്രത്തോളം ഗെയിം പഠിച്ച് എല്ലാവരെയും പ്രൊവോക്ക് ചെയ്യാനുള്ള സ്ട്രാറ്റജി കൊണ്ടുവന്ന് എല്ലാം ചെയ്തിട്ട് ആളെ കൺട്രോൾ പോയി. കാര്യം ജാസ്മിൻ പറയുന്ന വാക്ക് കേട്ട ആരെയും കൺട്രോൾ പോകും.
കൺട്രോൾ പോയി. അതെ അതെ അതെ.
അത്ര രീതിയിലാണ് പറയുന്നത്. അപ്പൊ എന്തോ സിബിൻ അവിടെ നിന്ന് പറഞ്ഞ സമയത്ത് ആ നീ മാസ് ഡയലോഗ് അടിക്കും, നീ അവിടെ ജലക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ അവൻ സോഫയിലൊക്കെ ഇട്ട് ഇടിക്കുന്നുണ്ട്.
ഉം.
എന്നിട്ട് നിയന്ത്രിക്കാൻ പറ്റാതെയാണ് ഇത് കാണിക്കുന്നത്.
അതെ അതെ.
ഈ കാണിച്ചത് തെറ്റാണ്.
അല്ല, മറ്റൊരു കാര്യം എന്ന് വെച്ചാലെടാ ഇതില് ഇതില് ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നത് പ്രതികരണ ശേഷിയുള്ള ആളുകൾ അറിയാതെ പ്രതികരിച്ചു. പക്ഷെ jinto വല്ലാത്തൊരു ക്ഷമയുടെ നെല്ലിപ്പലക തന്നെയാണ് കയ്യിരിക്കുന്നത്. ഞാൻ സത്യം
എടേ നന്മ എടേ ഈ jinto ഒരു നന്മയോളിയാണെന്ന് നീ പറഞ്ഞേക്കല്ലേടാ, പ്ലീസ്.
നന്മയോടെയാണെന്നല്ല പറഞ്ഞത്, ക്ഷ- ക്ഷമ അങ്ങ് വാനോളം ഉണ്ട് എന്തായാലും.
ആ എടാ ഇതിൽ തന്നെ രണ്ട് കാര്യമുണ്ടെടാ. ആ എന്ന് വെച്ചാൽ എനിക്ക് തോന്നിയ രണ്ട് കാര്യം എന്ന് വെച്ചാലേ, പുള്ളിക്കാരൻ ഒന്നീ സംസാ സംസാരിക്കാതിരിക്കുന്നത് ക്ഷമ, ക്ഷമയുടെ നെല്ലിപ്പലക, അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നീട് ഇത് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കാണ്.
അല്ലെങ്കിൽ പിന്നീട് ഉപയോഗിക്കും അല്ലേ?
കാര്യം എന്ന് വെച്ചാൽ ഇത്രയും ഒരാൾ പ്രൊവോക്ക് ചെയ്യുമ്പോൾ മിണ്ടാതിരിക്കണമെങ്കിൽ അതിനെക്കാട്ടി അങ്ങോട്ട് കൊടുത്തിട്ടായിരിക്കുമല്ലോ മിണ്ടാതിരിക്കുന്നത്. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം എന്നായിരിക്കും ചിലപ്പോ jinto വിചാരിക്കുന്നത്. നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെക്കാട്ടി വലിയ രീതിയിൽ കൊടുക്കാൻ പറ്റുമല്ലോ.
അല്ല, പുള്ളിക്കാരൻ്റെ ഇഷ്ടംപോലെ മരുന്നുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം വൈൽഡ് കാർഡ് ആറ് പേര് വന്നപ്പം സത്യം പറഞ്ഞാൽ ജിന്റോയുടെ കണ്ടന്റ് അവിടെ വെച്ച് തീർന്നെന്ന് നമ്മൾ വിചാരിച്ചു ഒരു ഘട്ടത്തില്.
അതെ, ശരിയാണ് ശരിയാണ്.
jinto യുഗം അവസാനിച്ചെന്ന് വിചാരിച്ചു. പക്ഷെ
പക്ഷെ jinto ഈ ആറ് പേരെയും ഒരുമിച്ച് പൊക്കിയടിച്ചു.
അതെ അതെ, ഇവരെ ആ സമയത്ത് സുഖിപ്പിച്ച് കൂടെ നിർത്തി. ഇപ്പൊ എല്ലാരും നിഴലായി.
അതെ
സത്യം പറഞ്ഞ തുടക്കത്തിൽ കത്തി നിന്ന് നന്ദനൊക്കെ ഇപ്പൊ എവിടെ അങ്ങ് അങ്ങ് അണഞ്ഞ് ഇല്ലാണ്ടായി.
അതെ അതെ
അഭിഷേക് ജയദീപൊക്കെ അവിടെ എൽ കെ ജി അടി നടത്താൻ വേണ്ടി മാത്രം അഭിഷേക് നന്ദനെ കൂടെ അവിടെ എൽ കെ ജി പിള്ളേരുടെ അടി നടത്തുന്നുണ്ട് ഒരു സൈഡില്. അഭിഷേക് ശ്രീകുമാറിന്റെ ഒന്നും പൊടി പോലും ഇല്ല.
അതെ അതെ.
മോർണിംഗ് ഡാൻസിൽ മാത്രം ഒന്ന് ലുക്കൊക്കെ കാണിക്കാൻ വേണ്ടി വരുന്നുണ്ട്.
ശരിയാണ് ശരിയാണ്. പിന്നീട്
ആകെ ഉള്ള ബി- സിബിൻ മാത്രം ഉണ്ട് ഒരു സൈഡിൽ. പിന്നെ പൂജ വല്ലപ്പോഴും എന്തൊക്കെ സംസാരിക്കാൻ വരുന്നുണ്ട്.
സിബിൻ മാത്രം.
എന്നാലും വൈൽഡ് കാർഡുകളെല്ലാം അണഞ്ഞു.
ആ അതെ അതെ
അതായത് കൺസിസ്റ്റന്റ് ആയിട്ട് നിലവിൽ തുടക്കം മുതൽ ഈ സമയം വരെ സ്ക്രീൻ പ്രസൻസ് മൊത്തം ഇപ്പൊ jinto, jasminegabri ഇവരാണ് കൊണ്ടുപോകുന്നത്.
അതെ അതെ. എടാ, അത് നീ പറഞ്ഞ കറക്റ്റ് ആണ് കാര്യം. വൈൽഡ് കാർഡ് എൻട്രീസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അഭിഷേക് ശ്രീകുമാർ വന്ന ടൈമിൽ മറ്റേ L G B T Q കമ്മ്യൂണിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു സ്ഫോടനം നടത്തി. ആ സ്ഫോടനത്തോടു കൂടി അങ്ങ് അണഞ്ഞു. പിന്നെ അഭിഷേക് ജയദീപിനെ പറ്റി പറയാനാണെങ്കിൽ, അഭിഷേക് ജയദീപും നന്ദനേനെയും പറ്റി പറയാനാണെങ്കിൽ അവർ എൽ കെ ജി ഫൈറ്റ്, അവർ ഒരു സൈഡിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ട് കൺസിസ്റ്റന്റ് ആയിട്ട് ഇപ്പൊ ഇങ്ങനെ പോ- പോകുന്നുണ്ട്. പിന്നീടുള്ള മൂന്ന് പേര്, സായി എവിടെയാണെന്ന് പോലും അറിഞ്ഞുകൂടാ. കാറിന്ന് വന്ന് എയറിലേക്ക് പോയൊരു മനുഷ്യനാണ്.
ആ ബ്രെഡ് കാറിൽ നിന്ന് എയറിലേക്കും പോയി ആ ബ്രെഡ് കടിക്കാൻ നേരത്താണ് ഞാൻ ആകെ ഒന്ന് ശ്രദ്ധിച്ചത്.
എടാ, ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളിപ്പോ സംസാരിച്ചപ്പോ സംസാരിച്ചപ്പോ പോലും പുള്ളിയുടെ പേര് നമ്മൾ മറന്നുപോയി. ബാക്കി അഞ്ചു പേരെയാണ് പറഞ്ഞ. അപ്പൊ സായി ഈ പറഞ്ഞ കണക്ക് എയറിലാണ്.
അല്ല, പറയാൻ വേണ്ടി അങ്ങനെ ആളുണ്ടെന്ന് പോലും നമ്മൾ ഓർക്കുന്നില്ല. പിന്നെ എന്റെ ഒരു അഭിപ്രായത്തില്
ഓർക്കുന്നില്ല. പിന്നീട് പൂജ പൂജ എനിക്ക് തോന്നുന്ന പൂജ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ പറയുന്നുണ്ടടാ. എന്ന് വെച്ചാല്
അത് പക്ഷെ പവർ ടീമിലായതുകൊണ്ട് തന്നെ സിബിന്റെ നിഴലായിപ്പോയി. അതാണ് മറ്റൊരു പ്രശ്നം.
പക്ഷെ നിഴല് തീരും, നിഴല് തീർന്നു എന്നാണ് നമ്മളിപ്പോ അറിയാൻ കഴിഞ്ഞ കാര്യങ്ങള്.
അതെ.
കാര്യം ഇപ്പൊ മോഹൻലാലിന്റെ
അതെ. സിബിൻ laletten laletten കൊടുക്കാൻ പോകുന്ന പണിഷ്മെന്റ് മിക്കവാറും പവർ ടീമിൽ നിന്ന് പുറത്താക്കാൻ തന്നെയാണ് ചാൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ചാൻസ് ഉള്ളത്. അതെ, അപ്പോ
പിന്നെ പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, എന്താന്ന് വെച്ചാൽ ബ്രെഡ് കടിച്ചപ്പോ സായി വിജയിച്ചല്ലോ.
ആ,
സായിയുടെ കാര്യം പറഞ്ഞോണ്ട് പറഞ്ഞല്ലോ.
ഉം.
രണ്ടാമത്തെ ടാസ്ക്, അതായത് മൂന്ന് ടാസ്ക് ആയിരുന്നു.
അതെ അതെ.
രണ്ടാമത്തെ ടാസ്കിൽ ബ്രെഡിന് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തൊരു പഴമാണ് കെട്ടി തൂക്കിയിട്ടിരുന്നെങ്കിൽ ആ ടാസ്ക് സായിയുടെ ടീം തൂക്കി തന്നെ എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ഉണ്ട് കേട്ടോ. നമുക്കിനി കണ്ടിന്യൂ ചെയ്യാം.
അതെന്താ അങ്ങനെ ഒരു സംസാരം? ഏ അങ്ങനെ ഒരു ടോക്ക്.
അല്ല, ബ്രെഡ് കടിച്ച പോലെ പുള്ളി പഴമാണെങ്കിൽ ഈസി ആയിട്ട് കടിച്ചെടുത്തനെന്ന് എനിക്ക് തോന്നി.
ഓ അങ്ങനെ, ഓക്കെ
വായിൽ ആൾറെഡി പഴം ഉണ്ടല്ലോ, അതുകൊണ്ട് എളുപ്പമുണ്ട്, അറിയാലോ.
Okay okay. പിന്നീട് നടന്നത് പൂജയുടെ ലൈഫ് സ്റ്റോറിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത, അത് വലിയ ഇമ്പാക്റ്റ് ഒന്നും എനിക്ക് തോന്നിയില്ല. ഒരു സാധാരണ ഒരു പ്രണയവും അതിന്റെ ഫെയിലിയറും തേച്ചിട്ട് പോകലും പിന്നീട് മറ്റൊരാൾ കടന്നു വരു വരുന്ന ഒരു സാഹചര്യവും.
അല്ല, എനിക്കൊരു ആശ്വാസം തോന്നിയെന്നറിയോ, അച്ഛന്റെ ക്രൂരത ഇല്ലല്ലോ, അതുകൊണ്ട് ഒരാശ്വാസം.
ആ അ- അല്ലല്ലേ, ഇത് എനിക്ക് അല്ലല്ല, അച്ഛന്റെ ക്രൂരത ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഫാമിലിയുടെ മൊ- മൊത്തത്തിലുള്ള ക്രൂരതയായിരുന്നു.
അ- അ- അതുകൊണ്ട് അല്ല, സാധാരണ അവിടെ വരുന്ന മിക്കുള്ളവരും അച്ഛന്റെ ക്രൂരതയും അതൊക്കെ പറയാനാ വരുന്നത്.
അതെ, ശരിയാണ് ശരിയാണ്.
പിന്നെ പൊട്ടിക്കരച്ചിലും.
അതെ അതെ. സോ എന്തായാലും ഈ പറയുന്ന ആ, നാപ്പതാമത്തെ എപ്പിസോഡല്ലേ?
ആ, നാൽപ്പതാമത്തെ ദിവസം.
നാപ്പതാമത്തെ എപ്പിസോഡ് ഇതൊക്കെ തന്നെയാണ്. ആ, വലിയ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. എന്തായാലും അടുത്ത ദിവസം laletten വരുമ്പോ വലിയ രീതിയിലുള്ള റോസ്റ്റിംഗ് ഒക്കെ നടക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം അല്ലേ നമുക്ക്?
അതെ, എവിക്ഷൻ ഉണ്ടാവും മിക്കവാറും. ജാൻമണിയോ നമ്മുടെ ശരണ്യോ ഒക്കെ പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്. janmoni തന്നെ ആവാനാണ് സാധ്യത കൂടുതൽ.
അതെ, എന്തായാലും ഡി ജെ സിബിന് നല്ല രീതിയിൽ വയറ് നിറച്ച് കിട്ടാൻ സാധ്യത ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോ എന്തായാലും ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു.
ബൈ.
Bye bye.